ഹലോ, ഇന്നൊരു ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും മെഴുക്ക് പുരട്ടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ബാച്ചിൽ റെസിപ്പിയാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയും ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. സ്കിന്നിന് ഏറ്റവും ഉപയോഗപ്പെടുന്ന ഒരു വസ്തുവാണിത് ബീട്രൂട്ട് എന്ന് പറയുന്നത്. ക്യാരറ്റും അതേപോലെ തന്നെ കണ്ണിന് കാഴ്ചശക്തി കൂട്ടാനും ഒക്കെ സഹായിക്കുന്ന വിറ്റമിൻസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ടിൽ നമ്മൾക്ക് ബ്ലഡ് കുറവുള്ളവർക്ക് ബീട്രൂട്ട് കഴിക്കുന്നതിലൂടെ ബ്ലഡിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും മറ്റും സഹായിക്കുന്നുണ്ടെന്ന് കുറേ പഠനങ്ങൾ തെളിയിച്ചിട്ടുമുണ്ട്. ഇന്ന് നമ്മളൊരു ബീട്രൂട്ടിൻ്റെ മെഴുക്ക് പുരട്ടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്ന് കഴുകി ക്ലീൻ ചെയ്ത് തൊലി ചെത്തിയിട്ട് വരാം. അപ്പോൾ കഴുകി വൃത്തിയാക്കി തൊലി ചെത്തിയിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യണം. ക്യാരറ്റും ബീട്രൂട്ടും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരുപാട് നൈസായിട്ട് അരിഞ്ഞിട്ടില്ല, ഒരുപാട് കട്ടിയായിട്ട് അരിഞ്ഞിട്ടില്ല. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ക്യാരറ്റും ബീട്രൂട്ടും നമ്മൾ അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ അര കഷ്ണം സവാള ചേർക്കാവുന്നതാണ്, ഞാൻ ചേർക്കുന്നില്ല. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ടും ക്യാരറ്റും ചേർത്ത് കൊടുക്കണം. ബീട്രൂട്ടും ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. ശേഷം അടച്ചു വയ്ക്കുക. ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കുക. നല്ലപോലെ ആവി കയറി കഴിഞ്ഞു. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കണം. ഒന്ന് ഇളക്കുക. ലോ ഫ്ലെയിമിൽ വെക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ എരിവെന്ന് പറഞ്ഞാൽ ഇതിൽ രണ്ട് ഉണക്കമുളക് ഇടുന്നുണ്ട്, അതിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നല്ലപോലെ കൂട്ടി യോജിപ്പിച്ച ശേഷം നമുക്ക് അടച്ചു വയ്ക്കണം. സ്പൂൺ വെച്ച് എന്താണ് വെജിറ്റബിൾസ് ഇങ്ങനെ അമർത്തുന്നത് ഞാൻ യൂട്യൂബിലൊരു ചേച്ചി ചെയ്യുന്നത് കണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ വയ്ക്കാറുണ്ട്. അപ്പോൾ അടച്ചു വയ്ക്കാം.
ഇടയ്ക്ക് ഒന്ന് തുറന്നു നോക്കി അടിക്ക് പിടിച്ചിട്ടില്ലെന്ന് ഉറപ്പ് വരുത്തി ഇളക്കി യോജിപ്പിച്ച് വീണ്ടും ഒരു 5 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇതിനെ വേവിച്ചെടുക്കാം. ഉപ്പ് ഈ സമയത്ത് നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാവുന്നതാണ്. ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് വേണം, ഇനിയും വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അടച്ചു വയ്ക്കാം. ക്യാരറ്റ് ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടി ഇവിടെ ഏകദേശം തയ്യാറായി കഴിഞ്ഞു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, സിമ്പിളാണ്, കൂടാതെ വളരെ ഹെൽത്തിയുമാണ്. നല്ല ആവി പറക്കുന്നുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് സൈഡ് ഡിഷ് നമുക്ക് കഴിക്കാവുന്നതാണ്. കാരണം ഇത്രയും ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി വേറെ ഇല്ല. ബീട്രൂട്ട് സ്കിന്നിന് നല്ലതാണ്, നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ഉണ്ടാവാനും നല്ലതാണ്, ക്യാരറ്റ് കണ്ണിനും നല്ലതാണ്, സ്കിന്നിനും നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഡെയിലി ഡയറ്റിൽ എന്നും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching video. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.